എന്താ പറ്റേ പറ്റിയത് അതെ ഇന്നലെ രാത്രി എന്തിനാ വന്നത് റംലു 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 അതെ അവളുടെ വീട്ടിൽ ഞങ്ങളെ പോയേക്കോണോ ഞങ്ങളെടുത്തേക്കാ നിന്റെ എന്റെ കേട്ടാണ് എന്റെ അടുത്ത് വന്നത് എന്തിനാന്ന് ഞാൻ നിങ്ങളടുത്ത് പറയണ കേൾക്കണോ നിങ്ങക്ക് ആയില്ലടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ അതിന്റെ ഒക്കെ ഭായി കളിച്ചത് ഒറ്റ മിനിട്ടുണ്ടല്ലോ അവൻ ഈ നാട്ടിൽ വെച്ചേക്കൂല്ലേ കണ്ടിരുന്നു റംലു അവിടെ ഉണ്ട് അറിഞ്ഞു ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഒരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ റിയിച്ചെന്ന് വിചാരിച്ച് അവള് അവൾ അവടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വേണ്ടേ ബുക്രയും ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഓ അതുപോലും അറിയത്തില്ലാടോ നിനക്ക് ഫസ്റ്റ് അങ്ങോട്ട് മതി ആയില്ലാടാ നിനക്കൊക്കെ അവളാണ് എന്തായാലും കിട്ടിയാൽ കാത്തിരിക്കുന്നു ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ടാലോ ഇനിയിപ്പോ മുജിക്ക് രണ്ടു വെട്ടം ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഭായ ഉദ്ദേശം ഒന്നും കാണാതെ വായി കളിക്കൂല ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്ന ഇപ്പൊ മനസ്സിലായാ ആയി വെറും വാക്ക് പറയൂലെന്ന് എല്ലാം അനുഗ്രഹം അല്ലേ മുജി നീ ആ ഭാര്യ ഒന്ന് കേറി കണ്ട് കല്യാണം നാട് നേരം കൊണ്ട് ആ നോക്ക് നീ എന്താടാ ഈ പറയണേ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടൂലും അന്ധവിശ്വാസ പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല മുജി അങ്ങേരുടെ ശാപം ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആയിക്കോട്ടെ

ല്ലോ എല്ലാം ഓക്കെ അല്ലേ സ്വർണം ഉടുപ്പുകള് പ്രസിഡന്റ് മറ്റന്നാളാ കല്യാണം രണ്ട് ഇനി എന്ത് പ്രശ്ന അല്ല നമ്മളീ കല്യാണം മുടക്കൂലേ പ്രശ്നോരുമാന മൊത്തം പ്രശ്നം എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനെ തങ്ങളെ ഏറ്റെടുത്തോളൂ തീരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ തട്ടാൻ അത് ഉണ്ടാക്കി തരില്ലെന്ന് എത്ര മുടക്കി ഇലകൾ മുടക്കാൻ ഞാൻ പറയണബി എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാടെ തുറന്നു നോക്കാം ഇതിട്ട് എൻ്റെ അസൊക്കെ എന്നെ വിളിച്ചു പറയട്ടെ ഇത് അറിഞ്ഞ അങ്ങനെ തന്നെ കിട്ടൂടാ എനിക്ക് ഉറപ്പാ എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോവും അബി നീ എൻ്റെ അവസ്ഥയൊന്നും മനസ്സിലാക്ക് ഒരു പ്രാന്തന കെട്ടിട്ട് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ വരുന്നത്

എടാ അഭി അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇനി ആശ്രയിക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ സമ്മിക്കാർന്നാ അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും എന്ന് വെച്ചാ എന്ന് രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും നമുക്ക് അഭിനോട് കല്യാണം വിളിക്കാൻ വന്നാ ابيനോട് പറഞ്ഞു കേൾപ്പിച്ചീനെ ഞാൻ നേരെട്ടന്ന് വിളിക്കാൻ യിരിച്ചു ഓ അത് കുഴപ്പല്ലായിരുന്നു ابي എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി ആ എന്താ പറയിലേ ഏ അങ്ങനൊന്നുമില്ല എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാലോ ഓര തമാശകളൊക്കെ തമാശേ എ എന്തു തമാശ ഓ അവനെ അവിടെ അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ടോ ടിവൻ്റെ കൂടെ ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാ ടൂറോ കൂടെ ശരിക്കും ഓർത്തു ആരുടെ ശരിക്കോ മേലെന്തേലും ഉണ്ടോ ഫാത്തിമെന്ത് ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വസോട്ടെ ആയിക്ക സത്യായിട്ടൊന്നുമില്ല േ വെറു ഓട്ടെ ഈ കല്യാണത്തിന് വരണം കേട്ടോ ആയിക്കോട്ടെ വലിയ കാര്യ എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തേലും പറഞ്ഞാ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട അഞ്ചി പാത്തു ഒന്നിച്ചങ്ങ് നടത്തിയാലോ പ്രത്യേക വെളിയും വേണ്ട ഫുഡും വേണ്ട ഏ പാത്തീന്ന് നടക്കട്ടേ ഒരു കണക്കിനെല്ലാം ബായി കാരണ ബായി നിങ്ങൾ കണ്ടോ പാത്തീൻ്റെ കല്യാണം നടക്കുന്നതോടെ ആദ്യം ബായിനെ നാട് നടത്തും അതോടെ ബായിക്കാരുടെ കച്ചവടം പൊട്ടും ഡേ മുചി ഈ വേണ്ടത്തെ പ്രശ്നത്തിന് പോണ്ടേ എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം ഓർമ്മ